ഇക്കാര്യത്തിലൊക്കെ മകൻ ഉൾപ്പെടെയുള്ള ആളുകൾ കൺവിൻസ്ഡ് ആണോ? അതായത് മകന്റെ മരുമകളുടെ അനുജത്തി അല്ലെങ്കിൽ അവരുടെ ഭാഗത്തു നിന്നാണ് ഈ ചേച്ചിക്കെതിരെ ഒരു കേസ് കെട്ടിച്ചമക്കപ്പെട്ടത് എന്നുള്ളത് മകന് കൺവിൻസിങ് ആണോ?
അതിന് അതിനെക്കുറിച്ചൊന്നും അറിയില്ല. അവൻ ആദ്യം ഞങ്ങളുടെ ഭാഗത്തായിരുന്നു, പിന്നെ അവൻ അങ്ങ് മാറി, പിന്നെ അവൻ്റെ ഭാഗ അവരുടെ കൂടെയാണ്. അപ്പം അതിനെക്കുറിച്ച് ഞാനൊന്നും പറയുന്നില്ല. അതിപ്പോൾ കല്യാണം കഴിഞ്ഞപ്പോൾ ഭാര്യയും അവർ കുടുംബമായിട്ട് നമ്മളാ കുറ്റപ്പെടുത്തണില്ല.
എഴുപത്തിരണ്ട് ദിവസമാണ് ചേച്ചി ജയിലിൽ കഴിയേണ്ടി വന്നത്. സ്വാഭാവികമായിട്ടും മാനസികാവസ്ഥ നമുക്ക് ഊഹിക്കാൻ പറ്റുന്നതേ ഉള്ളൂ. എന്തെല്ലാം മാനസിക സംഘർഷങ്ങളിലൂടെയാണ് കടന്നു പോയെന്നുള്ളത്. ആ പ്രശ്നങ്ങളിപ്പം പുറത്തെടുക്കുന്ന സമയത്ത് ചേച്ചിക്ക് ഇപ്പോഴും അതേ ഭീതി തന്നെയാണോ നിൽക്കുന്നത്?
പിന്നെ ഭയങ്കര അപ്പോൾ ചില സമയം ഓർക്കാറുണ്ട്, ഒരു തെറ്റും ഇതിനെന്താണെന്നും കൂടി അറിയാതെ പെട്ടെന്ന് കുറേ പത്രക്കാർ തന്നെ അതിനെക്കുറിച്ച് ആവശ്യമില്ലാതെ എഴുതി. പിന്നെ കുറേ പേര് നമ്മളെക്കുറിച്ച് ആവശ്യമില്ലാതെ കുറേ കാര്യങ്ങൾ.
ആദ്യം വരുന്ന വാർത്തകളൊക്കെ ചേച്ചിക്ക് എതിരായിട്ടാണ് വരുന്നത്.
ആ അപ്പോൾ ഞാൻ ജയിലിൽ, എനിക്കറിയില്ല എത്ര വിഷയമാവണം ഈ വാർത്ത. പിന്നെ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം ഹസ്ബൻഡും മരുമോനും നല്ല സപ്പോർട്ടായിരുന്നു. അവർ കാണാൻ വരുമ്പോൾ എന്നോട് പറയായിരുന്നു, ഇത്രയ്ക്ക് വലിയ വാർത്തയായി ഇങ്ങനെ ഓരോരോ പത്രത്തിലെഴുതുന്നു. പിന്നെ നാട്ടുകാരൊക്കെ ഓരോരുത്തർ ആവശ്യമില്ലാത്തൊക്കെ പറയുകയാണ്. അപ്പം ഞാൻ ഭയങ്കരമായിട്ട് ആ സമയത്തൊക്കെ ഞാൻ ആത്മഹത്യ ചെയ്യാൻ മനസ്സിലിങ്ങനെ മരിച്ചെങ്കിൽ മതിന്നൊക്കെ ഭയങ്കര ഇതായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ പിന്നെ തോന്നി ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, എനിക്കിതിനെക്കുറിച്ച് എന്താണെന്നും അറിയില്ല, ഞാൻ മരിക്കേണ്ട കാര്യമില്ലല്ലോ, തെറ്റ് ചെയ്യാതെ ഞാൻ എന്തിനാ മരിക്കണം, അങ്ങനെയൊക്കെ. പിന്നെ ഞാൻ തന്നെ ആ ധൈര്യം കൈവരിച്ച്. പിന്നെ ഇവരുടെ സപ്പോർട്ടുണ്ടായി കേട്ടോ, ഹസ്ബൻഡും മരുമോനും നല്ല സപ്പോർട്ടിങ് ആയിരുന്നു. അവരാണ് മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്ത് പിന്നെ കുറേ കാര്യങ്ങൾ ജാമ്യം എടുക്കാനായിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ നോക്കി. പിന്നെ അവരാഴ്ചയിൽ രണ്ട് പ്രാവശ്യം എന്നെ കാണാൻ വരും. കാണാൻ വന്നിട്ട് എന്നെ സമാധാനിപ്പിക്കും. പിന്നെ മോൻ മോളെ ഫോണിൽ വിളിക്കാൻ പറ്റും, അങ്ങനെ മോളോട് സംസാരിക്കും. അങ്ങനെയൊക്കെ ആയിട്ടാണ് പിന്നെ ജാമ്യം കിട്ടിയത്. അതിപ്പോഴും എനിക്ക് അത് ഓർക്കാൻ പറ്റുന്നില്ല, അന്ന് ഞാൻ അനുഭവിച്ച വേദന. എൻ്റെ ചിലപ്പോൾ ഞാനൊരു ദുർബലയായ മനുഷ്യനാണെങ്കിൽ ആത്മഹത്യ ചെയ്തേനെ. പക്ഷെ ഞാൻ തെറ്റ്, എനിക്ക് നല്ല ഉറപ്പായിരുന്നു ഞാൻ തെറ്റ് ചെയ്തിട്ടില്ലാണ്. അപ്പം ഞാൻ മരിച്ചെങ്കിൽ ഇപ്പം ആർക്കും നഷ്ടമില്ല, എൻ്റെ മോൾക്ക് മാത്രമേ ഉള്ളൂ നഷ്ടം. പിന്നെ മോള് പ്രഗ്നൻ്റ് ആയിരുന്നു. ആദ്യത്തെ കൊച്ചുണ്ടായി, ഒന്നര വയസ്സായ കൊച്ച്, രണ്ടാമത് പ്രഗ്നൻ്റ്. അപ്പോൾ ആ പ്രസവ സമയത്തൊന്നും ആരും നോക്കാനില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. അത് കാരണം ഞാൻ അതൊക്കെ ധൈര്യമായിട്ട് പിടിച്ചു നിന്നു.
ജയിലിൽ നിന്ന് ഇപ്പോൾ പുറത്തെത്തി. ഇപ്പോൾ പുറത്തെത്തിയ ശേഷം ചേച്ചി പുതിയൊരു പാർലർ പാർലർ ഉണ്ടായിരുന്ന സ്ഥലത്ത് പുതിയ തൊട്ടടുത്ത് പുതിയൊരു പാർലർ തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ആൾക്കാർ ഇപ്പം സ്വാഭാവികമായിട്ടും പുറത്തുനിന്ന് നോക്കി കാണുന്ന ആളുകൾക്ക് ചേച്ചി ഒരു കേസിൽ അകപ്പെട്ടു പോയി. അപ്പോൾ ആ രീതിയിൽ ഏതെങ്കിലും രീതിയിൽ മോശമായിട്ടുള്ള പ്രതികരണങ്ങൾ പിന്നീട് ഉണ്ടായിട്ടുണ്ടോ?
ഇതിപ്പോൾ ജയിലിലുള്ള ഒന്നര ഒന്നര മാസത്തിന് ശേഷമാണ് ഇവർ ഇവിടുന്ന് ഇവിടെ ഒഴിയാൻ പറഞ്ഞത്. അപ്പം മോനാണ് വന്ന സാധനം. പിന്നെ ജാമ്യം എടുക്കാനായിട്ട് കുറച്ച് പൈസയുടെ ആവശ്യമൊക്കെ വന്നപ്പോൾ അതിൻ്റെ കുറേ സാധനങ്ങളൊക്കെ കൊടുത്തിട്ടാണ് അങ്ങനെയാണ് ജാമ്യം എടുക്കാനൊക്കെ ശ്രമിച്ചത്. അത് കഴിഞ്ഞിട്ട് ഇത് തെളിഞ്ഞപ്പോഴാണ് മലപ്പുറം കൽപ്പകഞ്ചേരിയുള്ള തണലിന് പറഞ്ഞ ടീമാണ് അവർ ഈ ന്യൂസ് അറിഞ്ഞിട്ട് എനിക്ക് സഹായം ചെയ്തു തരാ പറഞ്ഞിട്ടാണ് ഇങ്ങനെ സ്ഥാപനം. പിന്നെ ഈ കെട്ട കെട്ടിട ഉടമയും സ്ഥലം തരാന്ന് പറഞ്ഞു. ഈ റൂം ഒഴിവായിരുന്നു. അങ്ങനെയാണിത് തുടങ്ങണത്. തുടങ്ങിയിട്ട് കുഴപ്പമില്ല. എന്താ പറയട്ടെ, ഞാൻ ഏഴ് വർഷമായി ഈ സ്ഥാപനം, രണ്ടായിരത്തി പതിനേഴിലായിരുന്നു ഇവിടെ തുടങ്ങിയത്. അപ്പം എനിക്ക് വരുന്ന എന്നോട് എൻ്റെ അടുത്ത് വരുന്ന കസ്റ്റമേഴ്സിനൊക്കെ അറിയാം ഞാൻ അങ്ങനെ ഒരു വ്യക്തിയല്ലാണ്. കുറേ പേര് എന്നോട് വന്ന് സങ്കടപ്പെടാറുണ്ട്, ചേച്ചി അന്ന് ആ പിടിച്ചപ്പോൾ ചേച്ചി ആ നിന്ന നിൽപ്പ് ഞങ്ങൾക്ക് ഇപ്പോഴും അത് മനസ്സിൽ അത് ഭയങ്കര ഇതായിരുന്നു, ഞങ്ങൾക്കറിയാമല്ലോ ചേച്ചീനെ അങ്ങനെയാണ്. പിന്നെ ചിലവരൊക്കെ നമ്മളെ കുറിച്ച് അതിപ്പോൾ എല്ലാവരും ഒരേ മാതിരി ആയിരിക്കില്ലല്ലോ, പലരും പല അഭിപ്രായം പറയും. അതിനിപ്പം നമ്മൾ വില വയ്ക്കണമൊന്നുമില്ല. എന്നോടാരും വന്ന് എന്നെ ഇതുവരെ ആരും വന്ന് കുറ്റപ്പെടുത്തിയിട്ടില്ല. പക്ഷെ ഓരോരുത്തർ വന്ന് പറയും, ചേച്ചി അവർ അങ്ങനെ പറയണ ഇങ്ങനെ പറയണൊക്കെ. നമ്മളത് നമുക്ക് എനിക്ക് എന്നെ കുറിച്ചറിയാം. പിന്നെ നമ്മൾ മനുഷ്യന്മാർ പറയണത് ഓർത്തിട്ട് വിഷമിച്ചിട്ട് കാര്യമില്ലല്ലോ. എന്നായെങ്കിലും സത്യം തെളിയും, അതിൽ ആ വിശ്വാസം ഉണ്ടായി. ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്ന ആളാണ്. ഞാൻ പറഞ്ഞ ആർക്കും ഒരു ദ്രോഹമോ അങ്ങനെ ഒന്നും ചെയ്യാതെ ഒരു വ്യക്തിയാണ്. എല്ലാവരോടും ഞാൻ സൗമ്യമായിട്ട് പോണ ഒരു വ്യക്തിയാണ്. ഒരാളെ ഒരു നോക്കുകൊണ്ടും കൂടി ഞാൻ വേദനിപ്പിക്കൂല. അത് എനിക്ക് ഭയങ്കര വിഷമമാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ ആർക്കും ഒരു തെറ്റും ചെയ്തിട്ടില്ല. അപ്പോൾ ദൈവം ചിലപ്പോൾ ഇതൊരു പരീക്ഷണമായിരിക്കാം.